ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത കൂട്ടായ്മയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും നിങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ തിരുവചനവുമായി നിൽപ്പാൻ സർവകൃപാലുവായ ദൈവം സഹായിച്ചുവല്ലോ. വേഗം വരുന്ന കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. ദൈവത്തിന്റെ വചനം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒരുപോലെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ അനുഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ ഞാനും നിങ്ങളുടെ നടുവിൽ വചനം പറയുമ്പോൾ എൻ്റെ ജീവിതത്തിലും അത് വിടുതലും എൻ്റെ ജീവിതത്തിലും ആശ്വാസമായി തീരും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. ആദ്യമേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യും, അത് ദൈവം ചെയ്യും. ഇവിടെ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം. നമ്മൾ ഒത്തിരി പ്രാവശ്യം കേട്ട് തഴമ്പിച്ച വചനമായിരിക്കും. പക്ഷേ വചനം ഓരോ ദിവസവും നമ്മൾ വചനം വായിക്കുമ്പോൾ അതിനകത്ത് ഭയങ്കരമായി വ്യത്യസ്തമായി പുതുമ നമ്മുടെ ജീവിതത്തിനകത്ത് ഉണ്ടാകും. നമുക്കിവിടെ കാണുന്നു, യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷനായി, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട് എന്ന് അവനോട് പറഞ്ഞു. നോക്കിക്കേ, അല്ലയോ പരാക്രമശാലിയായ ശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്. പറയാമോ? ഈ ഗിദെയോനെ പോലെ ഇന്ന് ഈ പ്രഭാതത്തിൽ എന്നിലൂടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവജനത്തോട് പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയാൻ പറയുന്നു, ഗിദെയോൻ ഇറങ്ങി നിന്നതുപോലെ തൻ്റെ ജനത്തിൻ്റെ നന്മകളെ കൊയ്തോണ്ട് പോകുന്ന മിദ്യാന്യരെ, മിദ്യാന്യ ശക്തിയെ അതേ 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 അടക്കുവാൻ തക്കവണ്ണം, അല്ലെ ജയിക്കുവാൻ തക്കവണ്ണം ഒരു ഗിദെയോൻ ഇറങ്ങി നിന്നു എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, ഗിദെയോൻ ഇറങ്ങി നിൽക്കുമ്പോൾ സാധാരണയല്ല, മറിച്ച് എന്താണോ തൻ്റെ ജനം ഭാരപ്പെടുന്നത്, എന്താണോ തൻ്റെ ജനം പ്രയാസപ്പെടുന്നത്, എന്താണോ തൻ്റെ ജനം ബുദ്ധിമുട്ടുന്നത്, ആ ബുദ്ധിമുട്ടിനകത്തേക്ക് ഇറങ്ങി നിന്ന് തൻ്റെ ജനത്തിനു വേണ്ടി കർത്താവ് എന്ത് ചെയ്യും, ചലിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. എന്ന് പറഞ്ഞാൽ ദൈവം തൻ്റെ ജനങ്ങളുടെ കഷ്ടത കണ്ട്, അവരുടെ പ്രയാസം കണ്ട്, അവരുടെ ബുദ്ധിമുട്ടുകൾ കണ്ട്, അവരുടെ നിലവിളി കേട്ട് അതാത് സമയങ്ങളിൽ തൻ്റെ ജനത്തിനു വേണ്ടി ഒരു മീഡിയേറ്ററായി കർത്താവ് ഇറക്കി നിർത്താറുണ്ട്. ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ കുടുംബത്തിനകത്താകട്ടെ, നമ്മുടെ സമൂഹത്തിനകത്താകട്ടെ, അത് വ്യക്തിപരമായ ജീവിതത്തിലാകട്ടെ, ജീവിതത്തിനകത്ത് തകർച്ചകളും പരാജയങ്ങളും നഷ്ടങ്ങളും കഷ്ടങ്ങളും അനുഭവിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ടോ? എന്തൊക്കെ ചെയ്താലും ഒന്നും പ്രാപിക്കാൻ കഴിയുന്നില്ല, മുഴുവൻ നഷ്ടത്തിലേക്കാ പോന്നെ എന്ന് പറയുന്നവർ ഇന്ന് ഈ പ്രഭാതത്തിൽ കേൾക്കുന്നോ? ദൈവാത്മാവ് നിങ്ങളെ നോക്കി ആത്മാവിലൊരു ദൂത് പറയാം, അല്ലയോ പരാക്രമശാലിയെ എന്നു വിളിച്ച് ദൈവത്തിൻ്റെ ദൂതൻ അത് അത് ഗിദയോന്റെ അടുക്കൽ ഇറങ്ങി നിന്നതുപോലെ ഞാൻ ആത്മാവിൽ നിങ്ങളെ നോക്കി പ്രവചിക്കുന്നു. ശമന റധുന റഗൽഖമാനിയ ശംധുന. ഈ ഈ ഗിദയോൻ ഇറങ്ങി നിന്നതുപോലെ ഈ പ്രഭാതത്തിനകത്ത് നിങ്ങളുടെ വിഷയവുമായി അനുബന്ധിച്ച് നിങ്ങൾക്ക് വേണ്ടി, വേണ്ട സമൂഹത്തിന് വേണ്ടി, വേണ്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒന്നിറങ്ങി നിൽക്കാൻ ആര് തയ്യാറാകുന്നോ അവരുടെ മേൽ ഇന്ന് അസാധാരണമായ ഒരു ദൈവശക്തി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേലത് കൈമാറുമെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞു തുടങ്ങിക്കോ. എൻ്റെ മുമ്പിൽ ഏതാനും മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ മിനിറ്റിനകത്ത് ദൈവമഹത്വം ചലിക്കുന്നത് നിങ്ങൾ കാണാൻ പോകുകയാ. ശമനരഗധരകൽഖന, ഒരു മനുഷ്യനെ പോലെ മിദ്യാന ശക്തിയെ ഗിദയോന്റെ കരത്തിൽ കൊടുത്തെങ്കിൽ ഇന്ന് പ്രഭാതത്തിനകത്ത് പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എത്ര വലിയ ശക്തിയാകട്ടെ, എത്ര വലിയ വ്യക്തിയാകട്ടെ, ദൈവാത്മാവ് ഒരു ചെറുതിനെ പോലെ, ഒരു മനുഷ്യനെ പോലെ നിന്റെ മുൻപിൽ കീഴടങ്ങാൻ പോകുകയാ. കീഴടങ്ങാത്തത്, നിന്റെ മുൻപിൽ വെല്ലുവിളിച്ച് നിൽക്കുന്നത്, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരെയൊക്കെയോ ദൈവാത്മാവ് ഇടപെടുന്നു. ആരൊക്കെയോ നിന്നെ നോക്കി വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആത്മാവ് പ്രവചിക്കുന്നു. വെല്ലുവിളിയുടെ നടുവിൽ ആത്മാവിൽ ഇറങ്ങി നിൽക്കാൻ തയ്യാറായ അത് മിദ്യാന്യ പാളയത്തിലേക്ക് ഒരു എവത്തപ്പൻ ചെന്ന് വീണ് അത് കൂടാരം തകർന്നു പോയതുപോലെ ഇത് ഗിദയോന്റെ ദൈവത്തിൻ്റെ കരമല്ലാതെ മറ്റൊന്നും അല്ല എന്ന് പറയാൻ തക്കവണ്ണം സഹായിച്ചെങ്കിൽ ഇന്ന് പകൽ നീ സേവിക്കുന്ന ദൈവം, നിന്റെ ദൈവം ആരാണെന്ന് തെളിയിക്കുക. നിന്റെ കുടുംബത്തിലകത്താകട്ടെ, നിന്റെ ദേശത്താകട്ടെ, നിന്റെ നിന്റെ പിന്നെ കുടുംബ വ്യക്തി പശ്ചാത്തലത്തിലാകട്ടെ, നിന്നെ തെളിയിക്കാൻ പോകുകയാന്ന് ആത്മാവ് ഇടപെടുന്നു. നീ തെളിയിക്കാൻ, നിന്നെ തെളിയിക്കാൻ പോ, നീ ആരാന്ന് വെളിപ്പെടുത്തുക എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ്. അതുകൊണ്ടൊരു ഗിദയോനെ പോലെ അല്ലയോ പരാക്രമശാലി, ആത്മാവിനൊന്ന് പ്രാപിച്ച് റമന ഹത്തൽ വർത്തന ജഗൽഖന ഷൈഡ പ്രഭറ്റനാസി അൽബ്രഖറ്റ, യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനകത്ത് ഒരു വലിയ ദൈവമഹത്വം ചലിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ചില മേഖലകൾ ബ്രേക്കാകട്ടെ. ദൈവമഹത്വത്തിനെതിരെ ചലിക്കുന്ന സകല പദ്ധതികളും അതിൻ്റെ പ്ലാനുകളും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അമർച്ച ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവ് നല്ല സമയത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. തൻ്റെ ജനത്തെ അങ്ങയുടെ കരങ്ങൾ ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഒരു ഗിദയോനെ പോലെ ഇറങ്ങി നിൽക്കട്ടെ. ഒരു വലിയ ദൈവമഹത്വം ചലിക്കട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.